നമസ്കാരം. Kerala News 60 channel subscribe ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പതിവ് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ഒന്നും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. PV അൻവറിനെ സംബന്ധിക്കുന്ന ഒരു വാർത്തയാണ് ഇന്ന് പങ്കുവെക്കുന്നത്. 12 കോടി രൂപയുടെ തട്ടിപ്പ് PV Anvar നടത്തി എന്ന പരാതിയിൽ KFCയിൽ വിജിലൻസ് ഒരു അന്വേഷണം നടത്തുന്നു, ഒരു റെയ്ഡ് നടത്തുന്നു. അത് പിന്നീട് വാർത്തയാകുന്നു. ഇന്നലെ അത് വാർത്തയായതിനെ തുടർന്ന് ഇന്ന് രാവിലെ PV Anvar ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നുണ്ട്. പിന്നീട് കിടന്ന് മെഴുകുകയാണ്. എന്തായാലും മൊത്തത്തില് അങ്ങ് എന്താ പറയാ, സ്വയം അങ്ങ് പിടികൊടുത്തതുപോലുള്ള ഒരു വാർത്താ സമ്മേളനമായി പോയെന്ന് പറയാതെ വയ്യ. ഇത്രയും കോടിയൊന്നും ഞാൻ അടയ്ക്കാനുണ്ട് എന്ന് പറയുന്നില്ലെങ്കിലും അടയ്ക്കാനുണ്ട് എന്ന് PV Anvar സമ്മതിക്കുന്നുണ്ട്. അതിന് കാരണമായിട്ട് PV Anvar പറയുന്നത് വേറൊന്നുമല്ല, എന്റെ അവസ്ഥ അറിയാമല്ലോ, ഇലക്ഷൻ സമയത്തൊക്കെ എന്റെ കയ്യിൽ നയാ പൈസ ഇല്ല, ആകെ ജപ്തിയുടെ വക്കീലാണെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ എന്നൊക്കെയാണ് PV Anvar പറയുന്നത്. പക്ഷെ PV അൻവറിന്റെ ആസ്തികളൊക്കെ ആ ഇലക്ഷൻ സമയത്ത് കൊടുത്ത ആ ഒരു നമുക്ക് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അതായത് അദ്ദേഹം കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള ഒരു വ്യക്തിയാണ് എന്നത് മാത്രമല്ല, നിലമ്പൂർ ബൈ ഇലക്ഷനിൽ മത്സരിച്ച സ്ഥാനാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള, കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള ഒരു വ്യക്തി അത് PV Anvar ആയിരുന്നു. PV Anvar പറയുകയാണ് എന്റെ പൈസ ഇല്ല അതുകൊണ്ടാണെന്ന്. മാത്രമല്ല, നമ്മൾ ആ ഉപതെരഞ്ഞെടുപ്പിൽ എന്താണ് കണ്ടത്? PV Anvar നടത്തിയ പോലൊരു പ്രചാരണം, അതായത് പൈസ കണ്ടമാനം വാരി എറിഞ്ഞ് നടത്തിയൊരു പ്രചാരണമാണ് നമ്മൾ PV അൻവറിന്റെ ക്യാമ്പിൽ നിന്ന് നമ്മൾ കണ്ടത്. എന്നിട്ട് PV Anvar പറയാം പൈസ ഇല്ലാത്തതുകൊണ്ടാണെന്ന്. ഇതൊക്കെ എത്ര നാൾ പറഞ്ഞ് ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്റെ PV Anvar? എന്തായാലും നമുക്ക് PV അൻവറിന്റെ വാർത്താ സമ്മേളനം കാണാം. വാർത്താ സമ്മേളനവും ന്യായീകരണവും മൂപ്പരുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ ഒന്ന് നോക്കി വെച്ചോ. ശേഷം എനിക്ക് ചിലതൊക്കെ പറയാനുണ്ട്.
2018-ലാണ് ലാസ്റ്റ് അടച്ചത്. അതിന് പൈസ അടച്ചിട്ടില്ല. എല്ലാ വരുമാനങ്ങളും ഇങ്ങനെ നിർത്തിയില്ലേ? അതായത് കൃത്യമായി ലോൺ അടച്ചു പോയിട്ട് റിബേറ്റ് കിട്ടിയ ആളാണ് ഞാൻ. അതായത് ഇൻട്രസ്റ്റിൻ്റെ മുകളിൽ നമ്മൾ പക്ക അടച്ചു കഴിഞ്ഞാൽ ഇൻട്രസ്റ്റിൻ്റെ മുകളിൽ 1% 1.5% ഒക്കെ ഇവരുടെ സ്കീമുകളുണ്ടാവും. ആ സ്കീമിൽ ഏകദേശം 10-40 ലക്ഷം റുപ്യ ആ സ്കീമിൽ എന്താ പറയുക ഒരു ഇൻട്രസ്റ്റ് നമുക്ക് ഡിസ്കൗണ്ട് ചെയ്തു. അത്രയും കറക്റ്റായിട്ട് അടച്ചു പോയിരുന്നു. 16-ൽ MLA ആവുന്നു, 17-ഓട് കൂടി വിഷയങ്ങൾ ആരംഭിക്കുന്നു, കച്ചവട ഏർപ്പാടുകൾ നിൽക്കുന്നു. ഇപ്പം നിങ്ങൾ ഈ ഇരിക്കുന്ന ഈ പ്രോപ്പർട്ടിയാണ് ഈ ലോണിൽ നിൽക്കുന്നത്. ഇവിടെ ഈ കണ്ട് കാണപ്പെട്ട കഴിഞ്ഞ 1.5 2-3 വർഷമായിട്ട് നിങ്ങൾക്ക് അറിയുന്ന ഈ പ്രോപ്പർട്ടികളാണ്. 22 കോടി 26 ലക്ഷത്തി 10,000 ആണ് പലിശയും പലിശയായിട്ട് അവർ പറയുന്നത്. 22 26, 22 കോടി 26 ലക്ഷം.
കേട്ടല്ലോ. എന്തായാലും PV അൻവറിന്റേതായിട്ടുള്ള രീതിയിലുള്ള ഇത്രയും രൂപ എന്ന് പറയുന്ന ഒരു കണക്ക് പറയുന്നുണ്ട്. എന്തായാലും വിജിലൻസ് അന്വേഷിക്കട്ടെ, കള്ളന്മാരെയൊക്കെ പിടികൂടട്ടെ. അല്ലെങ്കിലും ഇപ്പൊ ഈ കള്ളന്മാരുടെ സമയമാണല്ലോ. എന്തായാലും അത്തരം തട്ടിപ്പുകളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പിടിയിലാകേണ്ടതുണ്ട്. പിന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഒരു പ്രതിഷേധമൊക്കെ നടത്തണ്ടേ എന്ന് പറയും. ഇതിന് പിന്നിൽ പിണറായി വിജയനും അതുപോലെ തന്നെ മുഹമ്മദ് റിയാസ് ആണെന്നൊക്കെ പറയണ്ടേ എന്ന് പറയും. എന്തായാലും ഇതൊന്നും ദയവ് ചെയ്ത് നമ്മുടെ PV Anvar ഇന്ന് പറഞ്ഞിട്ടില്ല. പൊതുവെ അങ്ങനെ പറഞ്ഞാണ് ശീലം. പിണറായിസം പിണറായിസം എന്നൊക്കെ പറഞ്ഞ് ആണ് പുള്ളിയുടെ ശീലമല്ലോ. എന്തായാലും ഇതൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ കിടന്നിങ്ങനെ ഉരുണ്ട് മറയുന്ന കാഴ്ചയൊക്കെ നമുക്ക് വാർത്താ സമ്മേളനത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകർ ഓരോ ചോദ്യം ചോദിക്കുമ്പോൾ ഇങ്ങനെ ആകെ വിരണ്ട്, ഞാനത് നോക്കിയിട്ട് പറയാട്ടോ, ഞാനത് നോക്കട്ടെ, ഇപ്പൊ പറയാം, 5 മിനിറ്റ് എന്നൊക്കെ പറഞ്ഞ് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള PV അൻവറിന്റെ ചില നാടകീയമായിട്ടുള്ള ചില നീക്കങ്ങളും പരിപാടികളും ഒക്കെ കാണാൻ ഇടയായി. എന്തായാലും അഭിനയം പൊളിച്ചു കേട്ടോ അൻവർ എന്ന് പറയാതെ വയ്യ. ഈ അൻവർ എന്ന് പറയുന്ന വ്യക്തി സത്യത്തിൽ ഓരോ ദിവസവും രാഷ്ട്രീയ രംഗത്ത് ഇങ്ങനെ തകർന്നടിയുന്ന കാഴ്ചയാണ് കാണുന്നതെന്ന് പറയാതെ വയ്യ. എങ്ങനെ നടന്ന മനുഷ്യനല്ലേ? അതായത് അദ്ദേഹം MLA ആയിരുന്ന സമയത്ത്, LDFന്റെ ഭാഗമായിരുന്ന സമയത്ത് PV Anwar എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു രോമാഞ്ചിഫിക്കേഷൻ ആയിരുന്നു. പക്ഷേ അതൊക്കെ വെറും തട്ടിപ്പ് അഭിനയമായിരുന്നു എന്ന് പിന്നെയാണ് എല്ലാവർക്കും മനസ്സിലായത്. പാർട്ടിയോട് ഭയങ്കര കൂറാണ്, LDFനോട് ഭയങ്കര കൂറാണ്, കമ്മ്യൂണിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഹരമാണ് എന്നൊക്കെ പറഞ്ഞ് സഖാക്കന്മാരെ പോക്കറ്റിലിടുകയായിരുന്നു PV Anvar എന്ന് പിന്നീടാണ് എല്ലാവർക്കും മനസ്സിലായത്. ഇയാൾ പക്ക ഒരു കോൺഗ്രസ് ഏജന്റ് അല്ലെങ്കിൽ ലീഗ് ഏജന്റ് എന്ന് വേണമെങ്കിൽ പറയാം, UDFന്റെ ഒരു ഏജന്റ് എന്ന് വേണമെങ്കിൽ പറയാം. സത്യത്തിൽ അവർക്ക് വേണ്ടി പണിയെടുക്കുന്ന, വിടുവേല ചെയ്യുന്ന ഒരാളായിരുന്നു PV Anvar എന്ന് വളരെ വൈകിയാണ് നമുക്കൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത്. അദ്ദേഹത്തെ LDF ചവിട്ടി പുറത്താക്കിയതിന് ശേഷം ആണ് എന്തുകൊണ്ടാണ് LDF ഇദ്ദേഹത്തെ ചവിട്ടി പുറത്താക്കിയതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ എത്തി നിൽക്കുമ്പോൾ ഇതിന് മുന്നേ നടന്നിട്ടുള്ള ഓരോ വിഷയങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാലും ഗുരുതരമായിട്ടുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള, ഗുരുതരമായിട്ടുള്ള ഒരുപാട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് PV Anvar എന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിന്റെ റിസോർട്ടുമായി ബന്ധപ്പെട്ട്, പാർക്കുമായി ബന്ധപ്പെട്ട് ഒക്കെ ഉള്ള സംഭവങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഇദ്ദേഹം എന്നും പാർട്ടിക്ക് ഒരു തലവേദനയായിരുന്നു. വാർത്തകളിൽ പലപ്പോഴും ഇടതുപക്ഷം ക്രൂശിക്കപ്പെട്ടിട്ടുള്ളത് PV അൻവറിന്റെ പേരിലാണ്. ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിനുശേഷം ഇറങ്ങിയ ശേഷം എന്താണ് സംഭവിക്കുന്നത്? PV Anvar UDFൽ പോയി കയറാൻ വേണ്ടി, UDFന് വേണ്ടി തുറന്ന ഒരു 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 LDFനെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള ഒരു ക്യാപ്സ്യൂൾ ഇറക്കിക്കൊണ്ടുള്ള നീക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ എല്ലാം പരാജയപ്പെട്ടു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അവസാനം UDFും എടുക്കാത്ത ഒരവസ്ഥയിലെത്തി. അങ്ങനെ എടുക്കാച്ചരക്കായപ്പോഴാണ് OLXിലൂടെ നമ്മുടെ മമതാ ബാനർജി ഇയാളെ മേടിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ശേഷവും നിരവധി നുണപ്രചരണങ്ങൾ നടത്തി. PV Anvar ഏതൊക്കെ രീതിയിലുള്ള നുണപ്രചരണങ്ങളാണ് നടത്തിയത്? PV Anvar ഈ സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി UDFന് വേണ്ടി എന്തൊക്കെ കല്ലുവെച്ച നുണകളാണ് പറഞ്ഞിട്ടുള്ളത്? ഏതെങ്കിലും ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തെളിവ് ഇതുവരെ അദ്ദേഹത്തിന് പുറത്തുവിടാൻ കഴിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ VD സതീശനൊക്കെ നടത്തുന്നത് പോലുള്ള കുറെ ക്യാപ്സ്യൂളുകൾ ഇറക്കി സർക്കാരിനെ താഴെ ഇറക്കാൻ ശ്രമം നടത്തി അവസാനം എന്താണ് സംഭവിച്ചത്? ഇരിക്കാൻ ഒരു ഇരിപ്പിടമില്ലാത്ത അവസ്ഥയായി. ഇപ്പൊ വന്ന് വന്ന് PV Anvar എന്ന് കേൾക്കുമ്പോൾ PC George എന്നൊക്കെ കേൾക്കുന്നത് പോലെയായി. എന്തായാലും PV Anvar എന്ന് പറയുന്ന വ്യക്തി മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയക്കെതിരെയുള്ള യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നപ്പോൾ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും വർഗീയവാദികളെ എതിർക്കുന്ന, വർഗീയവാദികൾക്കെതിരെ പോരാടുന്ന, പോരാട്ടം നയിക്കുന്ന എല്ലാവരും PV അൻവറിനൊപ്പം അണിനിരക്കുന്ന സാഹചര്യം ഉണ്ടായി. PV Anvar അത് മുതലാക്കുകയും ചെയ്തു. എന്നിട്ട് PV Anvar നടത്തിയ ഏതെങ്കിലും യുദ്ധത്തിൽ ഈ പറയുന്ന ഷാജൻ സ്കറിയക്കെതിരെ ഒരു കേസെടുക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായോ? ഇല്ല. എപ്പോഴാണ് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടത്? അതായത് കുന്നത്തുനാട് MLA advocate PV Sreenijin MLA നടത്തിയ പോരാട്ടത്തിനൊടുവിലാണ് മുട്ടുമടക്കി അവസാനം ബങ്കറിനകത്ത് ഇരുന്ന ഷാജനെ പോലീസ് പിടിച്ച് അകത്തിട്ടത്. അല്ലാതെ PV Anvar നടത്തിയിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു നീക്കത്തിലും പോരാട്ടത്തിലും ഈ പറയുന്ന നമ്മുടെ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ട് എന്നുള്ള കാര്യമൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ടെന്നുള്ള കാര്യം മറ്റൊരു കാര്യം. ഇനി ഈ PV Anvar എന്ന് പറയുന്ന വ്യക്തി അതിനിടയിൽ എന്തൊക്കെ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു. ഈ ആരോപണങ്ങളിലൊക്കെ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താണ്? UDFന് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാനുള്ള ഒരു വേദി ഒരുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു, അങ്ങനെ ആഭ്യന്തര വകുപ്പിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഈ ആരോപണങ്ങളൊക്കെ പൊതുവായിട്ട് കാണാൻ സാധിക്കുന്നത് കാട്ടുകള്ളന്മാർക്ക് ചൂട്ടുപിടിക്കുന്ന ഒരു നിലപാട് ഇയാൾ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അതായത് കസ്റ്റംസ് പിടിക്കാത്ത സ്വർണം അത് കേരള പോലീസ് പിടിക്കുന്നത് തെറ്റാണ് എന്ന് പറയുന്ന ഒരു MLA ആയിരുന്ന സമയത്താണ് ഇദ്ദേഹം ഇങ്ങനെ പറയുന്നത്. അത് ആർക്ക് ചൂട്ടുപിടിക്കുന്നതിന് തുല്യമാണ്? സ്വർണ്ണ കൊള്ളക്കടത്ത് സംഘത്തിന് ചൂട്ടുപിടിക്കുന്നതിന് തുല്യമാണ്. കേരള പോലീസ് അങ്ങനെ പിടിക്കുന്നത് അഭിമാനമായല്ലേ കാണേണ്ടത്? പക്ഷെ അങ്ങനെ ഇവിടെ കാണുന്നില്ല. ഇവിടെ അതിനെ മറ്റൊരു രീതിയിൽ കാണുന്ന PV Anvar ഒരു വല്ലാത്ത വ്യത്യസ്തനായിട്ടുള്ള ഒരു MLA ആയിരുന്നു എന്ന് പറയാതെ വയ്യ. ആ അത്തരത്തിലുള്ള പ്രതികരണം രേഖപ്പെടുത്തി രംഗത്തേക്ക് വന്നപ്പോൾ തന്നെ ഈ നാട്ടിലെ ജനങ്ങൾ പറഞ്ഞതാണ് ഇയാളെ ആദ്യം തന്നെ രാജിവെപ്പിച്ച് നിയമസഭയിൽ നിന്ന് ചവിട്ടി പുറത്താക്കേണ്ടതാണ്. പിന്നീട് അവസാനം ഗത്യന്തരമില്ലാതെ രാജിവെക്കുന്നുണ്ട്. രാജിവെച്ച ശേഷം ഇലക്ഷന് ഇദ്ദേഹം മത്സരിക്കുന്നുണ്ട്. ഇലക്ഷന് മത്സരിച്ചിട്ട് കിട്ടിയ വോട്ട് പോലും എങ്ങനെയാണ്? അതായത് ഇടതുപക്ഷം നടപ്പിലാക്കിയ വികസനത്തിന്റെ പേരിൽ ആ വോട്ട് കുറച്ച് ഇയാൾക്ക് കിട്ടി എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇയാൾ അന്ന് നിന്നില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ജയിക്കുമായിരുന്നു. എന്തായാലും PV Anvar അവിടെ മത്സരിച്ചത് UDFന് വലിയ ഗുണം ചെയ്തു. PV Anvar അവിടെ മത്സരിക്കണമെന്നുള്ളത് UDFന്റെ ഒരു വലിയ ആവശ്യമായിരുന്നു. ഇവരൊക്കെ തമ്മിൽ ഇലക്ഷൻ സമയത്ത് നടത്തിയിട്ടുള്ള നാടകങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ. ചില രാത്രി നാടകങ്ങളൊക്കെ, രാഹുൽ മാങ്കൂട്ടമൊക്കെ വീട്ടിൽ പോയതും അതുപോലെ തന്നെയുള്ള സംഭവവികാസങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സത്യത്തിൽ നിലമ്പൂർ ഇലക്ഷൻ ഒരു വലിയ നാടകമായിരുന്നു എന്ന് പറഞ്ഞാലും നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. എന്തായാലും വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് പല രീതിയിൽ ഈ ഇടതുപക്ഷ സർക്കാരിനെ കടന്നാക്രമിക്കാൻ വേണ്ടി PV Anvar ഇങ്ങനെ അടുപ്പ് കൂട്ടിയിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു വല്ലാത്തൊരു പണി മൂപ്പർക്ക് കിട്ടിയത്. എന്തായാലും PV അൻവറിനെതിരെ ഇതുവരെ വന്നിട്ടുള്ള എല്ലാ കേസുകളും എടുത്ത് പരിശോധിച്ച് നോക്കിയാലും എല്ലാ കേസുകളും കഴമ്പുണ്ടായിരുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. PV Anvar ഏതൊക്കെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പോരാട്ടത്തിന് ഇറങ്ങിയിട്ടുണ്ടോ ആ പോരാട്ടങ്ങൾക്കൊക്കെ പിന്നിൽ അയാൾക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തേ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അന്തിച്ചർച്ച ആരും നടത്തുന്നില്ലേ? എന്തേ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് PV അൻവറിന്റെ നുണ പൊളിച്ചടക്കിക്കൊണ്ട്, അല്ലെങ്കിൽ PV Anvar എന്ന് പറയുന്ന ഈ അവസരവാദിയെ തുറന്നു കാട്ടിക്കൊണ്ട് മാധ്യമങ്ങൾ ആരും വാർത്ത ചെയ്യുന്നില്ലേ? ഒരു കാലഘട്ടത്തിൽ PV Anvar മാധ്യമങ്ങൾക്ക് വലിയ ഹീറോ ആയിരുന്നല്ലോ. എന്തുകൊണ്ടാണ് ഇപ്പൊ PV അൻവറിനെ എടുക്കാത്തത്? അയാൾ ഒരു എടുക്കാച്ചരക്കായി എന്ന് മാധ്യമങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് മാധ്യമങ്ങളും PV അൻവറിനെ സൈഡിലേക്ക് ഒതുക്കുകയാണ്. അതുകൊണ്ട് സ്വയം PV Anvar വാർത്താ സമ്മേളനങ്ങളൊക്കെ നടത്തി ദാ ഇങ്ങനെ ഞാനിവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്നിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുമ്പോൾ എന്തായാലും കാണാനൊരു ചേലുണ്ടെന്ന് പറയുന്നു പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.